കർത്താവിൻ പീഡകളെ കണ്ടതുലം സഹതാപമോടെ ഭക്തസ്ത്രീകൾ കേണിടുന്നു, ആശ്വസിപ്പിച്ചിടുന്നു താനവരെയേവം.
എട്ടാം സ്ഥലം. ഈശോമിശിഹാ ഓർശ്ലേം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു. ഈശോമിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. പൂർണ്ണനായ ദൈവത്തെ നോക്കി വിലപിക്കാതെ നമ്മുടെ പാപത്തെക്കുറിച്ചും വീഴ്ചകളെക്കുറിച്ചും വിലപിക്കുവാൻ അവൻ ആവശ്യപ്പെടുകയാണ്. കാരണം കരയുന്നവൻ്റെ സങ്കേതമായ ഈശോ ആശ്വാസദായകനായി നിന്റെ അടുത്തുണ്ടാകും. എന്തായാലും അവൻ അനുഭവിച്ച വേദന ഈ ലോകത്തിൽ വേറെ ആർക്കും ലഭിച്ചിട്ടില്ല. നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഈശോ ഇത് ഏറ്റെടുത്തത്. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.